ഇന്ത്യൻ ക്രിക്കറ്റിലെ സൂപ്പർ താരങ്ങളാണ് രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും. ഇരുവരും കരിയറിന്റെ അവസാന ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോഴും അവർ ഇന്ത്യൻ ക്രിക്കറ്റിൽ സമ്മാനിച്ച നേട്ടങ്ങളും റെക്കോർഡുകളും ആരും മറക്കില്ല. മത്സരത്തിന്റെ ഗതി തിരിച്ചുവിടാനും കൈവിട്ടത് തോന്നിപ്പിച്ച മത്സരങ്ങൾ കൈപ്പിടിയിലാക്കാനും ഇരുവർക്കുമുള്ള മികവ് ക്രിക്കറ്റ് ലോകം പലകുറി കണ്ടതാണ്. വമ്പൻ പ്രതീക്ഷകളുമായി ഓസ്ട്രേലിയയ്ക്ക് വിമാനം കയറിയ രോഹിത്തും കോഹ്ലിയും മറ്റൊരു റെക്കോർഡ് സ്വന്തം പേരിലാക്കിയിരിക്കുകയാണിപ്പോൾ. സിഡ്നിയിൽ ഓസ്ട്രേലിയക്കെതിരായ പരമ്പരയിലെ മൂന്നാമത്തെയും അവസാനത്തെയും ഏകദിനത്തിൽ വിരാട് കോഹ്ലിക്കും രോഹിത് ശർമ്മയ്ക്കും സ്പെഷ്യൽ ഡേ ആണ്. ഒരു റെക്കോർഡ് പിറന്ന നേട്ടം. ഇരുവരും സച്ചിൻ ടെണ്ടുൽക്കറുടെയും രാഹുൽ ദ്രാവിഡിന്റെയും പതിമൂന്ന് വർഷം പഴക്കമുള്ള റെക്കോർഡിനൊപ്പം എത്തിയിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ അന്താരാഷ്ട്ര മത്സരങ്ങൾ ഒരുമിച്ച് കളിച്ച ഇന്ത്യൻ ജോഡികൾ എന്ന റെക്കോർഡാണ് ഇരുവരും പങ്കിടുന്നത്. സിഡ്നി ഏകദിനത്തോടെ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നാമത്തെ മത്സരത്തിലാണ് ഒരുമിച്ച് കളിക്കുന്നത്. ഈ നേട്ടത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള സച്ചിനും ദ്രാവിഡിനുമൊപ്പം അവർ ഒന്നാം സ്ഥാനം പങ്കിട്ടു. ഒരു മത്സരം കൂടി ഒരുമിച്ച് കളിച്ചാൽ രോഹിത്തിനും കോഹ്ലിക്കും റെക്കോർഡിന്റെ ഏക അവകാശിയായി മാറാം. രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ഏകദിന ലോകകപ്പ് വരെ കളിക്കളത്തിൽ സജീവമായി തുടരാൻ ഇരുവരും ആഗ്രഹിക്കുന്നുണ്ട്. മുൻ ഇന്ത്യൻ ക്യാപ്റ്റന്മാർ ഇപ്പോൾ ഏകദിന ക്രിക്കറ്റിൽ മാത്രമാണ് കളിക്കുന്നത്. ഇരുവരുടെയും അവസാന ഓസ്ട്രേലിയൻ പര്യടനമാവും ഇത്. രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ഏകദിന ലോകകപ്പ് വരെ ഇന്ത്യക്ക് ഓസീസിൽ ഏകദിന മത്സരങ്ങളില്ല. സച്ചിനും ദ്രാവിഡും പതിനാറ് വർഷം അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇന്ത്യക്കായി ഒരുമിച്ച് കളിച്ചു. സച്ചിൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഏകദിനത്തിൽ അരങ്ങേറ്റം കുറിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഇന്ത്യക്കായി ദ്രാവിഡ് തൻ്റെ ആദ്യ മത്സരം കളിച്ചു. ദ്രാവിഡിൻ്റെ ഇന്ത്യൻ അരങ്ങേറ്റത്തിൽ മാസ്റ്റർ ബ്ലാസ്റ്റർ പ്ലേയിങ് ഇലവൻ്റെ ഭാഗമായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഒരുമിച്ച് അവസാന മത്സരം ഇരുവരും കളിച്ചത്. ദ്രാവിഡ് രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിലെ ബോർഡർ ഗവാസ്കർ ട്രോഫിക്ക് ശേഷം അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചു. സച്ചിൻ രണ്ടായിരത്തി പതിമൂന്ന് നവംബറിലും. കോഹ്ലി ഏകദിന അരങ്ങേറ്റം കുറിച്ച മത്സരത്തിൽ രോഹിത്തും ടീമിലുണ്ടായിരുന്നു. രോഹിത് രണ്ടായിരത്തി ഏഴിൽ ഇന്ത്യക്കായി അരങ്ങേറ്റം കുറിച്ചപ്പോൾ രണ്ടായിരത്തി എട്ടിലാണ് കോഹ്ലി ആദ്യമായി അന്താരാഷ്ട്ര മത്സരം കളിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇരുവരും മൂന്ന് ഫോർമാറ്റുകളിലും ഒരുമിച്ച് കളിച്ചു. ട്വൻ്റി ട്വൻ്റി ടെസ്റ്റ് ഫോർമാറ്റുകളിൽ രോഹിത്തും കോഹ്ലിയും വിരമിച്ചതും ഒരുമിച്ചായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യക്ക് ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് നേടിക്കൊടുത്തതിന് പിന്നാലെയാണ് ഫോർമാറ്റിനോട് ഇരുവരും വിട ചൊല്ലിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഓസ്ട്രേലിയക്കെതിരെയാണ് ഇരുവരും അവസാന ടെസ്റ്റ് കളിച്ചത്. ഏകദിനത്തിലും ഇനി ഇരുവരും ഒരുമിച്ച് വിരമിക്കുമോ എന്ന് കാത്തിരുന്ന് കാണാം.
ഓസീസിനെതിരായ ആദ്യ രണ്ട് മത്സരത്തിൽ വിരാട് കോഹ്ലി പൂജ്യത്തിന് പുറത്തായിരുന്നു. പെർത്തിൽ നടന്ന ഒന്നാം ഏകദിനത്തിലും ഡക്കായി. കരിയറിൽ ആദ്യമായാണ് കോഹ്ലി ഓസീസിൽ പൂജ്യത്തിന് പുറത്താകുന്നത്. പതിറ്റാണ്ട് പിന്നിട്ട കരിയറിൽ രണ്ട് തുടർ ഡക്കുകളും ആദ്യമായിട്ടാണ്. എന്നാൽ കോഹ്ലി എന്ന പോരാളി ഏത് നിമിഷവും തിരിച്ചു വരുമെന്ന കാര്യം ആരാധകർക്കറിയാം. ഇത് തന്നെയാണ് എതിരാളികൾ ഭയപ്പെടുന്നതും. കളത്തിലിറങ്ങിയാൽ വൈകാരികമായും ഏറ്റവും ഊർജ്ജസ്വലമായും ഇടപെടുന്ന കളിക്കാരനാണ് കോഹ്ലി. ക്യാപ്റ്റൻസി ഇല്ലെങ്കിലും I P L ആണെങ്കിലും ഫീൽഡ് ചെയ്യാനിറങ്ങിയാൽ കോഹ്ലി വൈബ് സഹതാരങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. ഏഴ് മാസത്തിന് ശേഷമാണ് കോഹ്ലി അന്താരാഷ്ട്ര ക്രിക്കറ്റിലേക്ക് മടങ്ങിയെത്തുന്നത്. ട്വന്റി ട്വന്റിയിൽ നിന്നും ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച കോഹ്ലി രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഏകദിന ലോകകപ്പിൽ കളിക്കാൻ ആഗ്രഹിക്കുന്നതായി സൂചന നൽകിയിട്ടുണ്ട്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.